Hi friends, welcome back to Ezza fashion. അപ്പൊ നമ്മളിന്ന് വീണ്ടും അടിപൊളി കളക്ഷൻ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണാം. അപ്പൊ നമ്മളിന്ന് നല്ല അടിപൊളി baba suit ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് നിങ്ങളോട് ആദ്യമായിട്ട് പറയാനുള്ളത്, വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണൊക്കെ ഒന്നാണ് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ അടിപൊളി baba suit ആയിട്ട് ജീൻസിൽ വരുന്ന baba suit ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോണത് നല്ല സ്കൈ ബ്ലൂവിൽ കേട്ടോ, ജീൻസിൽ വരുന്ന ലാർജ് സൈസിൽ വരുന്ന baba സൂട്ടാണ് കാണിക്കാൻ പോണത്. ഇതിലിവിടെ സെൻട്രൽ പോക്കറ്റ് വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്. ലാർജ് സൈസാണ്. ഇതിന്റെ ഇന്നർ നോക്കാം. ഇതിലേക്ക് നല്ല വൈറ്റ് ഇന്നറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലാർജ് സൈസാണ്, നല്ല വൈറ്റ്, നല്ല ഇമ്പോർട്ടഡ് ഇന്നറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ലാർജ് സൈസിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വെറും 1265 രൂപയുണ്ട് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ഇമ്പോർട്ടഡിലാണ് വന്നിട്ടുള്ളത്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. എല്ലാം ലാർജ് സൈസാണ്. അതുപോലെ തന്നെ ഇതിന്റെ ഇന്നർ നല്ല ഇമ്പോർട്ടഡ് ഇന്നറാണ് വന്നിട്ടുള്ളത്. ഒരു കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ലാർജ് സൈസാണ്. ഇതിന്റെ റേറ്റ് 1265 രൂപയാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ല ബ്ലാക്കിലാണ് കേട്ടോ. നല്ല ബ്ലാക്കിലാണ് കാണിക്കാൻ പോണത്. ഇതും ലാർജ് സൈസ് തന്നെയാണ്. നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളതൊക്കെ ലാർജ് സൈസ് തന്നെയാണ്. സെൻട്രലിൽ പോക്കറ്റ് വന്നിട്ടുണ്ട്, രണ്ട് സൈഡ് പോക്കറ്റും വന്നിട്ടുണ്ട്. ജീൻസിലാണ് നമ്മളിത് കാണിക്കുന്നത്. അപ്പോൾ സെയിം ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡിൽ നല്ല അടിപൊളി ഇന്നറാണ് വന്നിട്ടുള്ളത്. ഒക്കെ ലാർജ് സൈസ് തന്നെയാണ്. അപ്പം നെക്സ്റ്റ് നമുക്ക് കാണിക്കാൻ പോണത് നല്ല നേവി ബ്ലൂവിലാണ് നമ്മൾ കാണിക്കുന്നത്. സെയിം ഇപ്പൊ കാണിച്ചതിന്റെ എല്ലാം കളർ ചേഞ്ച് തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. ലാർജ് സൈസാണ്. സെൻട്രൽ പോക്കറ്റ് വന്നിട്ടുണ്ട്, രണ്ട് സൈഡിലും പോക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ സെയിം ഇന്നർ തന്നെയാണ്, ലാർജ് സൈസിലാണ്.
അപ്പൊ നമ്മൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് baba സൂട്ടാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. ജീൻസിൽ നാല് കളേഴ്സാണ് കാണിച്ചിട്ടുള്ളത്. ലാർജ് സൈസാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം നമ്മുടെ ഇസയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. DTDC, Indian post ഒക്കെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈദ് കളക്ഷനാണ് നമ്മളിപ്പോൾ ഈ കാണിച്ചിട്ടുള്ളതൊക്കെ ഈദ് കളക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ മാത്രമല്ല, നമ്മളെ തൊട്ടടുത്ത് ഷോപ്പിലേക്ക് വരാൻ പറ്റുന്നവരൊക്കെ വന്നോളിട്ടോ. നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ നമ്മൾ പറഞ്ഞത് എടപ്പാൾ നേതാജി ബൈപ്പാസിലെ കുന്നംകുളം റോട്ടിലായിട്ടാണ് നമ്മളെ ഷോപ്പ് വരുന്നത്. അതായത് വോഡാഫോണിന്റെ ഓഫീസ്, MLA ഓഫീസിന്റെ ഒക്കെ തൊട്ടടുത്തായിട്ടാണ്. അതുപോലെ തന്നെ നെസ്റ്റോന്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇവിടെ ഷോപ്പിലേക്ക് വരാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഷോപ്പിലേക്ക് വരാം. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളി. ഇന്ത്യൻ പോസ്റ്റ്, DTDC ഉണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. Okay, bye.